കല്ലിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു രൂപത്തെ മോചിപ്പിക്കുന്നതാണ് എൻ്റെ കർത്തവ്യം എന്ന് വിശ്വസിച്ചിരുന്ന കലാകാരൻ. സൗന്ദര്യത്തെയും അതിൻ്റെ പൂർണ്ണതയെയും ആരാധിച്ചവരായിരുന്നു പുരാതന ഗ്രീക്കുകാർ. ഈജിപ്ഷ്യൻ കലകൾ മരണാനന്തര ജീവിതവുമായി ബന്ധപ്പെട്ടതായിരുന്നു. മനുഷ്യൻ സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ വരയ്ക്കുവാൻ തുടങ്ങിയിരുന്നു എന്ന് അതിവേഗത്തിൽ കുതിച്ചു പായുന്ന ലോകം, ആ ലോകത്തിലെ തിരക്കേറിയ മനുഷ്യജീവികൾ നമ്മൾ ശാരീരികമായും മാനസികവുമായൊക്കെ അധ്വാനിച്ച് തളർന്നിരിക്കുന്ന അവസരങ്ങളിൽ നമ്മൾ ചിലരെങ്കിലും ഒരു നല്ല ഗാനം അന്വേഷിക്കാറുണ്ട്. സംഗീതം മാസ്മരിക ശക്തിയുള്ള, മനസ്സിന് ഉത്തേജനവും ആനന്ദവും പകരാൻ കഴിവുള്ള ഒരു മാധ്യമമാണെന്ന് നമുക്കറിയാം. സിനിമയും നാടകവുമൊക്കെ നന്നായി നാം ആസ്വദിക്കാറുള്ള കലാരൂപങ്ങളാണ്. നല്ല പെയിന്റിങ്, ചിത്രങ്ങൾ, പ്രകൃതി ദൃശ്യങ്ങൾ, നൃത്തം, നോവൽ, കഥകൾ, ശില്പങ്ങൾ, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത കലാരൂപങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇതൊക്കെ ആര് എന്തിനു തുടങ്ങി വെച്ചു? ചോദ്യം ഇതാണ്. കൗതുകമുണർത്തുന്ന കലകളുടെ ജന്മം തൊട്ട് ഇങ്ങോട്ടുള്ള കഥകൾ അറിയുവാൻ നമുക്കൊരുമിച്ച് ചില മിനിറ്റുകൾ ചിലവഴിക്കാം. എൻ്റെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും തരാൻ മറക്കരുത്. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. മനുഷ്യൻ സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ വരയ്ക്കുവാൻ തുടങ്ങിയിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? കലയെപ്പറ്റി ഒറ്റ വാക്കിലൊന്ന് നിർവചിക്കാൻ ശ്രമിച്ചാൽ, ആശയവിനിമയത്തിന് ഭാഷ ഇല്ലാതിരുന്ന കാലത്ത് തൻ്റെ ചുറ്റുമുള്ള ലോകത്തെ അടയാളപ്പെടുത്തുവാൻ മനുഷ്യരാൽ സൃഷ്ടിക്കപ്പെട്ട ദിവ്യമായ ഒരു ഭാഷ തന്നെയാണ് കല എന്ന് പറയാം. കാലങ്ങൾക്ക് ശേഷം തൻ്റെ പിൻഗാമികൾ ഈ ഗുഹാചിത്രങ്ങൾ കണ്ട് ഇന്നത്തെ കാലത്തിൻ്റെ സ്ഥിതിഗതികൾ മനസ്സിലാക്കിക്കോട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടിയൊന്നും തുടങ്ങിവെച്ച ഒരു സമ്പ്രദായമായിരുന്നില്ല അത്. താൻ വേട്ടയാടുന്ന മൃഗങ്ങളുടെ രൂപങ്ങൾ, താൻ ഭയപ്പെട്ടിരുന്ന മറ്റു ജീവികളും പ്രകൃതി ശക്തികളും ഇവയെപ്പറ്റിയൊക്കെ തൻ്റെ ഇണകളെയും മറ്റ് സഹോദരങ്ങളെയും സുഹൃത്തുക്കളെയും ഒക്കെ അവരുമായൊക്കെ ആശയവിനിമയം ചെയ്യുവാൻ ആദിമ മനുഷ്യൻ ചുവർ ചിത്രങ്ങൾ വരച്ചു തുടങ്ങി. ഏകദേശം 40,000 വർഷം മുമ്പ് ഗുഹാഭിത്തികളിൽ കല്ലും കരിക്കട്ടയും കൊണ്ട് മനുഷ്യർ തൻ്റെ ജീവിതം വരച്ചു വെച്ചു. പക്ഷേ അത് പിൻതലമുറയ്ക്കുള്ള അറിവുകളായും ചിലതൊക്കെ ഗോത്രവിശ്വാസങ്ങളുടെ ഭാഗമാവുക പോലും ചെയ്തു.
ഗുഹാമനുഷ്യർ നാഗരികതയിലേക്ക് പ്രവേശിച്ചപ്പോൾ കലകൾ പുതിയ രൂപത്തിലും ഭാവത്തിലും അവതരിക്കാൻ തുടങ്ങി. ഈജിപ്ഷ്യൻ കലകൾ മരണാനന്തര ജീവിതവുമായി ബന്ധപ്പെട്ടതായിരുന്നു. പിരമിഡുകൾ കേവലം സ്മാരകങ്ങളല്ല, ഫറവോ രാജാക്കന്മാരുടെ ശവകുടീരങ്ങളാണെന്ന് നമുക്കറിയാം. രാജാവിന്റെ ശരീരം വളരെ സുരക്ഷിതമായി സൂക്ഷിച്ചാൽ മാത്രമേ അദ്ദേഹത്തിന്റെ ആത്മാവിന് മരണാനന്തര ലോകത്ത് ജീവിക്കാൻ കഴിയൂ എന്നൊരു വിശ്വാസത്തിന്റെ പിൻബലം കൂടി പിരമിഡുകൾക്ക് പിന്നിലുണ്ട്. മമ്മിഫിക്കേഷൻ എന്ന കല മൃതദേഹം കേടുകൂടാതെ സൂക്ഷിക്കുവാൻ ലക്ഷ്യം വെച്ച് പിറവിയെടുത്തതാണ്. ആത്മാവ് തിരികെ വരുമ്പോൾ അതിനെ കാത്തിരിക്കുന്ന ചീയാത്ത മൃതദേഹങ്ങൾ മമ്മികളായി ശവപ്പെട്ടികളിൽ അതിമനോഹരമായ ചിത്രങ്ങളാലും ലിപികളാലുമൊക്കെ അലങ്കരിക്കപ്പെട്ട് കാലത്തെ അതിജീവിച്ച് സ്ഥിതി ചെയ്യുന്നു. കെയ്റോയിലെ നാഷണൽ മ്യൂസിയം ഓഫ് ഈജിപ്ഷ്യൻ സിവിലൈസേഷനിൽ രാജാക്കന്മാരുടെയും രാജ്ഞിമാരുടെയും മമ്മികൾ നമുക്ക് കാണാം. രാംസസ് രണ്ടാമന്റെ മുടിയും നഖവും പല്ലും ഒന്നും വേർപെടാതെ തന്നെ ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നു. അന്ധവിശ്വാസങ്ങൾക്കും അപ്പുറം ഈ പ്രോസസ്സിലെ ശാസ്ത്രീയത ആരെയും അമ്പരപ്പിക്കുന്നതാണ്. ഉപ്പിന്റെ ഒരു ഇനത്തിൽപ്പെട്ട നാട്രോൺ ഉപയോഗിച്ച് ശരീരത്തിലെ ഈർപ്പം മുഴുവൻ വലിച്ചെടുത്ത് ഉണക്കിയെടുക്കുന്ന ബോഡിയിൽ ബാക്ടീരിയ വളരുകയില്ല. ശേഷം ലിനൻ തുണികൾ കൊണ്ട് വരിഞ്ഞു മുറുക്കി റെസിൻ തേച്ച് വായു കടക്കാത്ത രീതിയിൽ സൂക്ഷിക്കപ്പെടുന്ന മമ്മികളിൽ ചർമ്മത്തിലെ ചുളിവും രൂപവും പോലും ഇന്നും വ്യക്തമാണ്. മെസപ്പൊട്ടേമിയയിലും സിന്ധു നദീതട നാഗരികതയിലുമൊക്കെ കലകൾ കൂടുതൽ സംഘടിതമായി കാണാം. ഇവിടെ കല വെറും വിനോദ ലക്ഷ്യം മാത്രം വെച്ചുകൊണ്ടായിരുന്നില്ല വികസിച്ചു വന്നത്. തദ്ദേശീയ ഭരണകൂടവും മതവുമായും വ്യവസ്ഥിതിയുമായൊക്കെ അതിനുള്ള ആഴത്തിലുള്ള ബന്ധങ്ങൾ നമുക്ക് ദർശിക്കാൻ കഴിയും. ഹാരപ്പയിലും മോഹൻജദാരോയിലും നമ്മൾ കാണുന്നത് കൃത്യമായ അളവുകളുള്ള ചുട്ട ഇഷ്ടികകൾ കൊണ്ടുള്ള നിർമ്മാണമാണ്. അഴുക്കുചാലുകൾ, പൊതുസ്നാനഘട്ടങ്ങൾ എന്നിവയിലൊക്കെ ഒരു മികച്ച കലാകാരന്റെയും ഒപ്പം എഞ്ചിനീയറിംഗ് മികവും നമുക്ക് കാണുവാൻ കഴിയും.
അവയൊന്നും വ്യക്തിപരമായ താല്പര്യത്താൽ സൃഷ്ടിക്കപ്പെട്ടവയല്ല, മറിച്ച് ഒരു ഭരണകൂടത്തിന്റെ കീഴിൽ കൃത്യമായ പ്ലാനിങ്ങോടെ ചെയ്യപ്പെട്ടവയാണ്. മെസ്സപ്പൊട്ടാമിയയിലെ സിറുറാത്തുകൾ എന്ന് വിളിക്കപ്പെടുന്ന ഭീമാകാരമായ ഗോപുരങ്ങൾ, അവ ദൈവങ്ങൾക്കായി നിർമ്മിക്കപ്പെട്ടവയായിരുന്നു. സിന്ധു നദീതടത്തിൽ നിന്നും കണ്ടെടുത്ത ആയിരക്കണക്കിന് മുദ്രകൾ അന്നത്തെ വ്യാപാരത്തിന്റെ അടയാളമാണ്. ഇതിൽ കൊത്തിവെച്ചിട്ടുള്ള കാളയുടെയും ഒറ്റക്കൊമ്പൻ കുതിരയുടെയും ഒക്കെ ചിത്രങ്ങൾ വളരെ കൃത്യതയുള്ളതാണ്. ഒരു പ്രത്യേക ഗോത്രത്തിൻ്റെയോ വ്യാപാരിയുടെ അടയാളമായിട്ടാണ് ഇവയൊക്കെ ഉപയോഗിച്ചിരുന്നത്. കലയെ ഒരു ലോഗോ അല്ലെങ്കിൽ ബ്രാൻഡായി ഒരു സമൂഹം ഉപയോഗിച്ചിരുന്നതിൻ്റെ ആദ്യകാല തെളിവുകളിൽ ചിലതാണ് ഇത്. കളിമൺ ഫലകങ്ങളിൽ കൊത്തിവെക്കപ്പെട്ടിട്ടുള്ള ക്യൂണിഫോം ലിപികളിൽ കലയും സാഹിത്യവും ഒരുമിച്ച് മുന്നേറിയതിൻ്റെ കാൽപ്പാടുകൾ നമുക്ക് കാണാം. നിയമങ്ങളും വ്യാപാര കണക്കുകളും ഒക്കെ രേഖപ്പെടുത്തിയിടത്തൊക്കെ മനോഹരമായ കവിതകളും നമുക്ക് കാണാം. നർത്തകി, the dancing girl എന്ന വെങ്കല പ്രതിമ നിങ്ങൾക്കറിയാമോ? സിന്ധു നാഗരികതയിൽ നിന്നും കണ്ടെത്തിയതാണ്. ലോസ്റ്റ് വാക്സ് എന്ന സങ്കീർണമായ സാങ്കേതിക വിദ്യയാണ് ഇതിൻ്റെ പിന്നിൽ. ഈ വിദ്യയിൽ പ്രാവീണ്യം നേടിയ ഒരു സംഘം കലാകാരന്മാർ അന്നുണ്ടായിരുന്നു. താടിക്കാരനായ പുരോഹിതന്റെ പ്രതിമയിലെ വസ്ത്രത്തിലെ ഡിസൈനുകൾ ആ കാലഘട്ടത്തിലെ വസ്ത്രധാരണ കലയെ അതിസൂക്ഷ്മമായി അനാവരണം ചെയ്യുന്നു. ഗ്രീക്ക് റോമൻ സംസ്കാരങ്ങളിൽ കലകൾ എങ്ങനെ നിലകൊണ്ടിരുന്നു? സൗന്ദര്യത്തെയും അതിൻ്റെ പൂർണ്ണതയെയും ആരാധിച്ചവരായിരുന്നു പുരാതന ഗ്രീക്കുകാർ. മനുഷ്യ ശരീരത്തിൻ്റെ കൃത്യമായ അളവുകൾ കലയിലേക്ക് ആനയിച്ചത് ഇവരാണ്. പ്രശസ്ത ഗ്രീക്ക് ശില്പിയായ പോളിക്ലീറ്റസ് ആണ് മനുഷ്യ ശരീരത്തിന്റെ കൃത്യമായ അളവുകളെക്കുറിച്ച് ഒരു സിദ്ധാന്തം അവതരിപ്പിച്ചത്. അദ്ദേഹം പറഞ്ഞത് സൗന്ദര്യമെന്നത് ശരീരത്തിലെ ഓരോ ഭാഗങ്ങളും തമ്മിലുള്ള അനുപാതമാണെന്നാണ്. ഉദാഹരണത്തിന് മനുഷ്യ ശരീരത്തിന്റെ ആകെ ഉയരം തലയുടെ ഉയരത്തിന്റെ 7ഓ 8ഓ മടങ്ങായിരിക്കണം എന്ന് അദ്ദേഹം നിർദ്ദേശിക്കുന്നു. കൈവിരലുകൾ തമ്മിലും കൈപ്പത്തിയും കൈമുട്ടും തമ്മിലും കൃത്യമായ അനുപാതം അദ്ദേഹം കണ്ടെത്തിയിരുന്നു. ഈ സിദ്ധാന്തം അറിയപ്പെടുന്നത് കനോൻ ഓഫ് പ്രൊപ്പോർഷൻ എന്നാണ്. ഗ്രീക്കുകാർ കലയിൽ വിളക്കിച്ചേർത്ത കോൺട്രാപോസ്റ്റോ എന്നൊരു സിസ്റ്റമുണ്ട്. അന്ന് വരെ കല്ലുപോലെ നിശ്ചലമായി നിലകൊണ്ടിരുന്ന ശില്പങ്ങളുടെ സ്ഥാനത്ത് ശരീരഭാരം ഒരു കാലിലേക്ക് മാത്രം നൽകി ഇടുപ്പ് അല്പം ചെരിഞ്ഞ രീതിയിലുള്ള സ്വാഭാവികമായ നിൽപ്പ് അവർ ശില്പങ്ങളിൽ ആവിഷ്കരിക്കാൻ തുടങ്ങി.
അത് കാരണം ശില്പങ്ങൾക്ക് ജീവനുണ്ടെന്നും അവ ചലിക്കുവാൻ പോകുന്നു എന്നും തോൽപ്പിക്കുവാനും കൊണ്ട് ഈ വിദ്യയ്ക്ക് കഴിഞ്ഞു. മനുഷ്യ ശരീരത്തിലെ പേശികൾ, സിരകൾ, വസ്ത്രത്തിന്റെ മടക്കുകൾ വരെ സൂക്ഷ്മമായി അവർ കല്ലുകളിൽ കൊത്തിയെടുത്തു. മനുഷ്യരെ ദൈവങ്ങളെപ്പോലെയും ദൈവങ്ങളെ മനുഷ്യരായും ചിത്രീകരിച്ച ശില്പങ്ങൾ അവർ മെനഞ്ഞു. ശാരീരികമായ പൂർണ്ണത അവരുടെ ലക്ഷ്യമായിരുന്നു. ഗ്രീക്കുകാർ കായിക വിനോദങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകിയിരുന്ന ആളുകളായിരുന്നു എന്ന് നമുക്കറിയാം. ജിംനേഷ്യങ്ങളിൽ പരിശീലനം നടത്തുന്ന കായിക താരങ്ങളെ നിരീക്ഷിക്കുവാൻ കലാകാരന്മാരെ അവർ അനുവദിക്കുമായിരുന്നു. പേശികളുടെ ചലനവും ശരീരത്തിന്റെ ചലനവും നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ ശില്പികളുടെ കയ്യിൽ നിന്നും വളരെ കൃത്യതയും മനോഹരവുമായ ശില്പങ്ങൾ പിറവിയെടുത്തു. 14-ാം നൂറ്റാണ്ടോടെ അന്ന് വരെയുള്ള കഥകളെല്ലാം മാറി. ഇറ്റലിയിലെ ഫ്ലോറൻസിൽ തുടക്കമിട്ട ഒരു സുവർണ കാലഘട്ടത്തിലേക്ക് കല ചുവടുവയ്ക്കുന്നു. ലിയോനാർഡോ ഡാവിഞ്ചിയും മൈക്കലാഞ്ചലോയും റാഫേലുമൊക്കെ ജീവിച്ചിരുന്ന കാലഘട്ടം. മധ്യകാലഘട്ടത്തിലെ ഇരുളടഞ്ഞ ചിന്തകളിൽ നിന്നും മാറി മനുഷ്യൻ ശാസ്ത്രത്തിനും യുക്തിക്കും പ്രാധാന്യം നൽകി തുടങ്ങിയ കാലം. ഡാവിഞ്ചി ഒരു ചിത്രകാരനും അപ്പുറം ഒരു അനാട്ടമിസ്റ്റും ഒരു എഞ്ചിനീയറും കൂടിയായിരുന്നു. പ്രകൃതിയെയും മനുഷ്യ ശരീരത്തെയും ശാസ്ത്രീയമായി നിരീക്ഷിച്ചാണ് അദ്ദേഹത്തിന്റെ ഓരോ സൃഷ്ടിയും. ദുരൂഹമായ പുഞ്ചിരി, വെളിച്ചത്തിന്റെ വിന്യാസം തുടങ്ങി അദ്ദേഹത്തിന്റെ സൃഷ്ടികളിലെ പ്രത്യേകതകൾ കാലത്തെ അതിജീവിച്ച് ഇന്നും ചർച്ചാ വിഷയമാണ്. മൊണാലിസയും അന്ത്യ അത്താഴവും വിട്രൂവിയൻ മാനുമൊക്കെ ഉത്തമ ഉദാഹരണങ്ങളാണ്. മൈക്കലാഞ്ചോ സ്വയം ഒരു ശില്പിയായിട്ടായിരുന്നു വിശേഷിപ്പിച്ചിരുന്നത്. കല്ലിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു രൂപത്തെ മോചിപ്പിക്കുന്നതാണ് എൻ്റെ കർത്തവ്യം എന്ന് വിശ്വസിച്ചിരുന്ന കലാകാരൻ. 19-ാം നൂറ്റാണ്ടിൽ ക്യാമറ നിലവിൽ വന്നതോടെ കലാകാരന്മാർ പുതിയ വഴികൾ തേടി. കണ്ടത് അപ്പടി പകർത്തുന്ന സ്ഥാനങ്ങളിൽ മാനസിക വികാരങ്ങളും വരകളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. വാൻഗോഗിന്റെ ഇംപ്രഷനിസവും പിക്കാസോയുടെ ക്യൂബിസവും ലോകത്തെ വിസ്മയിപ്പിച്ചു. കല വെറും കാഴ്ചയ്ക്കപ്പുറം ഒരു അനുഭൂതി ആണ് എന്ന് തെളിയിക്കപ്പെട്ടു.
നമ്മുടെ ദേശത്തിന്റെ കലകൾക്ക് ആയിരക്കണക്കിന് വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട്. 2-ാം നൂറ്റാണ്ടോടെ നിർമ്മിക്കപ്പെട്ട അജന്ത എല്ലോറ ഗുഹാചിത്രങ്ങൾ, ബുദ്ധമത കഥകൾ വിവരിക്കുന്ന ഈ ചിത്രങ്ങൾ ഇന്ത്യൻ ക്ലാസിക്കൽ ചിത്രകലയുടെ നെടുംതൂണാണ്. മുഗൾ കാലഘട്ടത്തിൽ വികസിച്ച മിനിയേച്ചർ പെയിന്റിങ്ങുകൾ അതിസൂക്ഷ്മമായ ചിത്രകലയാണ്. വളരെ ചെറിയ ക്യാൻവാസിൽ വസ്ത്രങ്ങളുടെയും പ്രകൃതിയുടെയും വിശദാംശങ്ങൾ അതിസൂക്ഷ്മമായി വരച്ചു ചേർത്തിരിക്കുന്ന മനോഹരമായ സൃഷ്ടികൾ. ഗാന്ധാര, മധുര ശൈലികളിൽ വികസിച്ച ശില്പകല, ഹൊയ്സാല ചോള ക്ഷേത്രങ്ങളിൽ കല്ലിൽ കൊത്തിയെടുത്ത വിസ്മയങ്ങൾ ഇന്നും ലോകത്തെ വിസ്മയിപ്പിച്ചുകൊണ്ട് നമ്മുടെ അഭിമാനമായി നിലനിൽക്കുന്നു. ഇന്ത്യൻ ചിത്രകലയെ ആധുനികവൽക്കരിച്ച ആ മഹാപ്രതിഭയെ നമുക്കെല്ലാം അറിയാം, Raja Ravi Varma. European oil painting ശൈലിയിൽ അദ്ദേഹം ഇന്ത്യൻ പുരാണ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകുകയായിരുന്നു. മൗലികത കൊണ്ടും നിറപ്പകിട്ടുകൊണ്ടും ലോക ശ്രദ്ധ നേടിയവയാണ് തനി കേരളീയ കലകൾ. ക്ഷേത്രങ്ങളിലും പള്ളികളിലുമൊക്കെ കാണപ്പെടുന്ന തനിമയാർന്ന ചിത്രകല. മഞ്ഞ, ചുവപ്പ്, പച്ച തുടങ്ങി പ്രകൃതിദത്ത നിറങ്ങളിൽ വിരിഞ്ഞു നിൽക്കുന്ന ആയിരക്കണക്കിന് ദൃശ്യവിസ്മയങ്ങൾ. പത്മനാഭപുരം കൊട്ടാരത്തിലെയും മട്ടാഞ്ചേരി കൊട്ടാരത്തിലെയും ഒക്കെ ചിത്രങ്ങളൊക്കെ നാം കണ്ടു നോക്കണം. കേരളം എന്ന് കേൾക്കുമ്പോൾ തന്നെ ലോകത്തിലെ സർവ്വ മനുഷ്യരുടെയും ഉള്ളിൽ തെളിഞ്ഞു വരുന്ന രൂപമാണ് കഥകളി. വേഷം, മുദ്ര, സംഗീതം, അഭിനയം ഇവയെല്ലാം സമഗ്രമായി കൂടിച്ചേരുന്ന ലോകത്തിലെ തന്നെ അപൂർവ കലാരൂപം. വിവിധ കഥാപാത്രങ്ങളെ സൂചിപ്പിക്കുന്ന പച്ച, കത്തി, കരി തുടങ്ങിയ വ്യത്യസ്ത വേഷപ്പകർച്ചകൾ നമ്മുടെ അഭിമാനമായ കഥകളി. ലോകത്തിലെ തന്നെ ഏറ്റവും പഴയ തിയേറ്റർ അവതരണങ്ങളിൽ ഒന്നായി യുനെസ്കോ അംഗീകരിച്ച നമ്മുടെ കലാരൂപമാണ് കൂടിയാട്ടം. മോഹിനിയാട്ടം, തെയ്യം തുടങ്ങി നമുക്ക് സ്വന്തമായി കലാരൂപങ്ങൾ ഏറെയുണ്ട്. വയലാറിനെ പാട്ടിന്റെ ഇന്ദ്രജാലക്കാരൻ എന്ന് വിളിക്കുന്നതും യേശുദാസിനെ ഗാനഗന്ധർവൻ എന്നൊക്കെ വിളിക്കുന്നതുമൊക്കെ കലാരംഗത്ത് മലയാളികളുടെ യശസ് ഉയർത്തിപ്പിടിക്കുന്നതിന്റെ അടയാളങ്ങളാണ്. പാട്ടിന്റെ തുടക്കം എങ്ങനെയായിരിക്കും? കാറ്റിൽ ഉരസുന്ന മരച്ചില്ലകളുടെ ശബ്ദവും പക്ഷികളുടെ കളകൂജനങ്ങളും ജലപ്രവാഹത്തിന്റെ താളവുമെല്ലാം മനുഷ്യൻ അനുകരിക്കാൻ ശ്രമിച്ചു. സ്വന്തം ശബ്ദം തന്നെയായിരുന്നു നമ്മുടെ ആദ്യത്തെ ശബ്ദ ഉപകരണം. പിന്നീട് കല്ലുകളും മരക്കഷ്ണങ്ങളും കൂട്ടിയിടിച്ച് നാം താളങ്ങൾ സൃഷ്ടിച്ചു. 40,000 വർഷം പഴക്കമുള്ള എല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ഓടക്കുഴലുകൾ ജർമ്മനിയിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ശബ്ദങ്ങൾക്കൊപ്പം താളം ചേർന്നപ്പോൾ ആ താളത്തിനൊത്ത് നാം ശരീരം ചലിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ സംഗീതത്തിൽ നിന്നും നൃത്തകലയ്ക്ക് തുടക്കമിട്ടു.
ശിലായുഗ മനുഷ്യൻ വേട്ടയാടി തിരിച്ചു വരുമ്പോൾ ആ സന്തോഷം പ്രകടിപ്പിക്കാനും മഴയ്ക്കും വെളിച്ചത്തിനുമായ പ്രകൃതി ശക്തികളെ പ്രീതിപ്പെടുത്തുവാനും നാം പാട്ടുപാടി നൃത്തം ചെയ്തു. ഇന്ത്യയിലെ ഭീംബേഷ്ക ഗുഹകളിൽ നൃത്തം ചെയ്യുന്ന മനുഷ്യരുടെ ചിത്രങ്ങൾ നമുക്ക് കാണാം. ലോകത്ത് എല്ലായിടത്തും നൃത്തം മതപരമായ ചടങ്ങുകളുടെയും ദൈവപൂജയുടെയും പ്രധാന ഭാഗമായിരുന്നു. കഥകൾ പറയാനും ആസ്വദിക്കാനുമുള്ള മനുഷ്യന്റെ ജന്മവാസനയാണ് നാടകമെന്ന കലാരൂപത്തിന് ജന്മം നൽകുന്നത്. നാടകങ്ങളുടെ ആദ്യ രൂപം വേട്ടയാടിയ കഥകൾ മറ്റു ഗോത്രങ്ങൾക്ക് അഭിനയിച്ച് കാണിച്ചു കൊടുത്ത് തുടങ്ങിയതാണ്. മൃഗങ്ങളുടെ വേഷം ധരിച്ചും മുഖത്ത് ചായം തേച്ചും കഥകൾക്ക് നാം ജീവൻ നൽകി. ക്രിസ്തുവിന് മുമ്പ് 6-ാം നൂറ്റാണ്ടിൽ ഗ്രീസിലാണ് നാടകം ഒരു സംഘടിത കലയായി മാറിയത്. ഡയോനീഷ്യസ് എന്ന ദൈവത്തിനായുള്ള ആഘോഷങ്ങളിൽ നിന്നാണ് ഇന്നത്തെ പാശ്ചാത്യ നാടകവേദികൾ രൂപപ്പെട്ടത്. ലോകത്തിന്റെ ആദ്യ നടനായി അറിയപ്പെടുന്നത് തെസ്പിസ് എന്ന ഗ്രീക്കുകാരനാണ്. ഭരതമുനിയുടെ നാട്യശാസ്ത്രമാണ് നമ്മുടെ അഭിനയ കലകൾക്ക് ആധാരം. സംഭാഷണങ്ങളെക്കാൾ നൃത്തത്തിനും സംഗീതത്തിനും ഭാവങ്ങൾക്കും പ്രാധാന്യം നൽകുന്നതാണ് നമ്മുടെ ആദ്യകാല നാടകങ്ങൾ. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനം പിറന്ന കലാരൂപമാണ് സിനിമ. ചിത്രകലയും സംഗീതവും നാടകവും സാഹിത്യവും എല്ലാം ഒരുമിച്ച് വിളങ്ങുന്ന ദൃശ്യവിസ്മയം. സിനിമയുടെ പിതാക്കന്മാരായി അറിയപ്പെടുന്നത് ഫ്രഞ്ച് സഹോദരന്മാരായ ലൂമിയർ ബ്രദേഴ്സ് ആണ്. 1895 ഡിസംബർ 28-ന് പാരീസിലെ ഒരു കഫേയിൽ പൊതുജനങ്ങൾക്കായി ആദ്യത്തെ സിനിമ പ്രദർശിപ്പിക്കപ്പെട്ടു. വെറും 50 സെക്കൻഡ് മാത്രം ദൈർഘ്യമുണ്ടായിരുന്ന ആ സിനിമയിൽ ഫാക്ടറിയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന തൊഴിലാളികൾ, സ്റ്റേഷനിലേക്ക് വരുന്ന തീവണ്ടി എന്നിവയൊക്കെയായിരുന്നു ദൃശ്യങ്ങൾ. ട്രെയിൻ വരുന്നത് കണ്ട് കാണികൾ പേടിച്ച് ഓടുകയുണ്ടായി അന്ന്. നിശബ്ദമായ സിനിമകളാണ് ആദ്യകാല സിനിമകളെല്ലാം. ചാർലി ചാപ്ലിനെ പോലുള്ള പ്രതിഭകളാണ് സിനിമയെ ലോകമെമ്പാടും ജനപ്രിയമാക്കിയത്. 1927-ൽ പുറത്തിറങ്ങിയ the jazz സിംഗറാണ് ശബ്ദത്തോടെ റിലീസായ ആദ്യ സിനിമ. 1930-കളായപ്പോഴേക്കും കളർ ചിത്രങ്ങളും വരുവാൻ തുടങ്ങി.
1913 ദാദാസാഹിബ് ഫാൽക്കെ നിർമ്മിച്ച രാജാ ഹരിശ്ചന്ദ്രയാണ് നമ്മുടെ ആദ്യത്തെ നിശബ്ദ സിനിമ. പിന്നീട് സത്യജിത് റേയുടെ പഥേർ പാഞ്ചാലി ലോക സിനിമയിലെ തന്നെ വിസ്മയമായി മാറുകയാണ്. JC Daniel നിർമ്മിച്ച വിഗതകുമാരനാണ് മലയാളത്തിന്റെ ആദ്യ നിശബ്ദ സിനിമ. 1938 ശബ്ദത്തിന്റെ അകമ്പടിയോടെ ബാലൻ റിലീസാവുന്നു. നീലക്കുയിൽ മലയാള സിനിമ ചരിത്രത്തിന് തന്നെ വഴിത്തിരിവിന് കളം വരച്ച ഒരു ചിത്രമാണ്. താരമൂല്യമേറിയ നടന്മാരും നടികളും വ്യത്യസ്തങ്ങളായ കഥാവഴികളിലൂടെയുള്ള സഞ്ചാരവും കലകളിൽ ഏറ്റവും തലയെടുപ്പുള്ളതായി ചലച്ചിത്രം നിലനിൽക്കുന്നു. കാട്ടുചോലകളുടെ കളകളനാദത്തിനൊത്ത് കാറ്റിലാടുന്ന മരച്ചില്ലകളുടെ സംഗീതം അനുകരിച്ചും താളങ്ങൾക്കൊത്ത് നൃത്തം ചവിട്ടിയും നാം കലകളെ എത്രയോ ഉന്നതിയിൽ എത്തിച്ചിരിക്കുന്നു. എഴുതുന്നതും വായിക്കുന്നതും നടക്കുന്നതും നോക്കുന്നതും ചിരിക്കുന്നതും പ്രണയിക്കുന്നതും എല്ലാം കലകളാണ്. സൗന്ദര്യം പ്രദർശിപ്പിക്കുന്നതും അത് ആസ്വദിക്കുന്നതും കലയാണ്. സത്യം പറയുന്നതും നുണ പറയുന്നതും കലയാണ്. സമ്പാദിക്കുന്നതും മോഷ്ടിക്കുന്നതും വരെ കലയിൽ നാം പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നതും നിങ്ങളത് ആസ്വദിക്കുന്നതും ഒരു കലയാണ്. കലയിൽ നിന്നും മാറ്റി നിർത്താനായ ഒരു പ്രതിഭാസവും ലോകത്തില്ല. പ്രിയ കലാകാരന്മാരെ, കലാകാരികളെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി.